കേരള തമിഴ്നാട് അതിർത്തി മേഖലകളിൽ തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടർച്ചയായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നിലപാട് വ്യക്തമാക്കി സിപിഎം idukki ജില്ലാ നേതൃത്വം. തമിഴ്നാടിന്റെ ഭൂമി തമിഴ്നാടിനും കേരളത്തിന്റെ ഭൂമി കേരളത്തിനുമെന്നതാണ് നിലപാട്. ഇതല്ലാതെ കേരളത്തിന്റെ ഭൂമിയിലേക്ക് കടന്നുകയറി അനാവശ്യ പ്രതിസന്ധി സൃഷ്ടിച്ചാൽ അതിനെ പ്രതിരോധിക്കുമെന്നും വിഷയം സംസ്ഥാന ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
കമ്പമെട്ട് മുതൽ ബോഡിമെട്ട് വരെയുള്ള അതിർത്തി മേഖലകളിലാണ് തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടർച്ചയായി പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാമക്കൽമേട്ടിൽ ബോർഡ് സ്ഥാപിച്ച രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടയുവാനും ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരുന്നു. ബോർഡ് ഇപ്പോഴും മേഖലയിൽ തുടരുന്ന സ്ഥിതിവിശേഷമാണ്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കി സിപിഎം ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിട്ടുള്ളത്.
പ്രശ്നങ്ങളെ സംബന്ധിച്ച് നേരത്തെ ജെണ്ടയിടുകയും തിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ആ തീരുമാനം സംബന്ധിച്ച് രണ്ട് ഗവൺമെന്റ് തമ്മിൽ നിലപാടെടുക്കേണ്ടതാണ്. അത് സംബന്ധിച്ച് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തും, അതനുസരിച്ച് ചർച്ച ചെയ്യപ്പെടും. രണ്ട് വനം വകുപ്പ് രണ്ട് ഉദ്യോഗ മേഖല സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇവിടുത്തെ എംഎൽഎ മുൻ മന്ത്രി എന്ന രൂപത്തിൽ മണിയാശാൻ സാമാന്യം നന്നായി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. രണ്ട് ഇങ്ങോട്ടുള്ള അനധികൃതമായി കയറ്റാൻ പാടില്ല എന്നുള്ള നിലപാട് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് ഗവൺമെന്റുകൾ തമ്മിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ രാജ്യത്ത് മുഴുവൻ ഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാനാണ് ചെയ്യുന്നത്. അതൊക്കെ ഈ പരിസ്ഥിതിക്കാരനെ എല്ലാം കൂടെ കാശ് മേടിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുള്ള പണിയാണ്. അതിവിടെ അംഗീകരിക്കുന്നില്ല. കേരള അതിർത്തിയിലേക്ക് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ നിലപാടുണ്ട്. കേരളം കേരളത്തിൻ്റേത്, തമിഴ്നാട് തമിഴ്നാടിൻ്റെ, അതിന് വേറെ തർക്കമൊന്നുമില്ല. തമിഴ്നാടിൻ്റെ ഭൂമി തമിഴ്നാടിൻ്റെ കയ്യിലും കേരളത്തിൻ്റെ ഭൂമി കേരളത്തിൻ്റെതാണ്. ഇപ്പോൾ ഒരു കാര്യമില്ലാതെ അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വരുന്നു, അവരെ ഭീഷണിപ്പെടുത്തുന്നു, രേഖയെല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവർ തിരിച്ചു പോകുന്നു. കല്ല് അവിടെ കൃത്യമായി അതിർത്തി നിർണ്ണയിച്ചുകൊണ്ട് കല്ലിട്ട് വളരെ കൃത്യമായി തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി സംബന്ധിച്ച് കൃത്യമായി തിരിച്ചിട്ടിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ കാര്യം തമിഴ്നാട് ഫോറസ്റ്റ് നോക്കട്ടെ, കേരളത്തിൻ്റെ കാര്യം കേരളത്തിലെ ഫോറസ്റ്റ് നോക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾ നോക്കട്ടെ. അവിടെ ഒന്നും ജനങ്ങളെ തമിഴ്നാട്ടിലെ ഫോറസ്റ്റും അല്ല, ഇനി കേരളത്തിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരായാലും ആവശ്യമില്ലാതെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടെടുത്താൽ ഞങ്ങളതിനോടൊക്കെ പ്രതികരിക്കും. ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കും.
അടുത്ത ദിവസം തന്നെ വിഷയം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തുമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.